ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. സഫീറാണ്. നമ്മൾ ദിയമോളെ കേസ് ചെയ്തിട്ട് ഏകദേശം ഒരു 1 മന്തോളായി. ഞാൻ പല ഹിസ്റ്ററി വീഡിയോസ് അതുപോലെ മറ്റുള്ള കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആയിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് പിന്നെ ഇതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ കേസ് ഓൾറെഡി എല്ലാ ദിവസവും നമ്മളെ ദിയമോള് എൻ്റെ മനസ്സിലുണ്ട്. കാരണം നമ്മുടെ സ്വന്തം മകളെപ്പോലെയാണ് ദിയ. അതുപോലെ നമ്മുടെ രാഹുൽ മോൻ്റെ കേസും. ഇത് രണ്ടും എൻ്റെ മൈൻഡിൽ, ചൈൽഡ് മിസ്സിങ്ങിൽ എൻ്റെ മൈൻഡിൽ എന്നും ഉണ്ടാകുന്ന രണ്ട് കേസാണ്. രാഹുലിൻ്റെ അമ്മയെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എന്തൊക്കെ വേദനകളിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്നുള്ളത് വലിയൊരു വിഷയമാണ്. ഓക്കെ, നമുക്ക് അവിടേക്ക് വരാം. അപ്പോൾ ജുനൈദ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിമർശനങ്ങളൊക്കെ നേരിടുന്നത് കണ്ടു. ഞാൻ ഈ കേസിലേക്ക് എത്തിപ്പെടുന്നത് എൻ്റെ പഠന വിഷയങ്ങൾ criminology, human psychology, animal psychology, philosophy, mystic related സംഭവങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ദിയ കേസിലേക്ക് എത്തിപ്പെടാൻ കാരണം. പിന്നെ ജുനൈദിൻ്റെ ഡ്രീംസ് എന്നുള്ളൊരു വിഷയം 2020, ഈ ലാസ്റ്റ് ടൈം ജുനൈദ് അങ്ങനെ ചെയ്തു, അങ്ങനെ ഞാൻ ആരാണ് ഈ ജുനൈദ് എന്നുള്ളതൊക്കെ സെർച്ച് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഈ കേസിലേക്ക് യൂട്യൂബ് വഴി വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ വിമർശകരോട് എനിക്ക് പറയാനുള്ളത്, വിമർശനം വളരെ നല്ലതാണ്. ശരിക്കും ഈ കേസിന് അത് ഗുണകരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ഓപ്പോസിറ്റ്, നമുക്ക് വിമർശകരും ഉണ്ടാവുമ്പോൾ മാത്രമേ നമ്മുടെ ന്യൂനതകൾ നമുക്ക് സ്വയം കണ്ടെത്തിയിട്ട് നമ്മുടെ തെറ്റുകൾ തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ജുനൈദിന് തെറ്റുണ്ട് എന്നല്ല പറയുന്നത്. ജുനൈദിൻ്റെ കാര്യം പറയുമ്പോൾ 2020 തന്നെ ഞാൻ ഈ കേസ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു വിഷയം എന്ന് പറയുന്നത്, ഞാൻ അത്യാവശ്യം സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒന്നും സോഷ്യൽ മീഡിയയിൽ വളരെ റെയറായിട്ടുള്ള വീഡിയോസുകളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ 2020 ലാസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നല്ലേ, 2021 ദിയമോളെ ഫാമിലിയെ വിളിക്കുന്ന സമയത്ത് അവരുടെ കേസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കാനോ അതുപോലെ അവർക്ക് നിയമോപദേശങ്ങൾ നൽകാനോ ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ജുനൈദ് 2021 മറ്റോ അവനതിൻ്റെ ആ സ്വപ്നാർത്ഥം അതിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കുകയും പിന്നീട് ഈ കേസിനെ ജുനൈദ് സോഷ്യൽ മീഡിയയിലൂടെ കൊണ്ടുവന്ന് ജനലക്ഷങ്ങളിലേക്ക് വീണ്ടും കേസിനെ റീജനറേറ്റ് ചെയ്യുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ജുനൈദ് എത്രമാത്രം ഇതിൻ്റെ പിന്നിൽ ഹാർഡ് വർക്ക് ചെയ്തു. അതുപോലെ പിന്നെ നമ്മുടെ ദിയമോളെ ഉപ്പ സുഹൈൽ, ഉമ്മ ഫാത്തിമ, അവരൊക്കെ എന്താ പറയുക, സുഹൈലൊക്കെ ഏത് ഘട്ടങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഒരു മകള് ഒരു മകള് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ, അപ്പോൾ ജോലി സ്ഥലത്ത് പോകുമ്പോൾ കുട്ടികളെ കാണുമ്പോഴൊക്കെ, ആ പ്രായമുള്ള കുട്ടികളൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ ദിയമോളുടെ ഇപ്പോഴത്തെ പ്രായമുള്ള കുട്ടികളൊക്കെ കാണുമ്പോൾ സുഹൈലിൻ്റെയൊക്കെ മനസ്സിൽ എന്താണ് വരുന്നത് എന്ന് മിസ്റ്റിക് ലെവലിലൊക്കെ പഠിച്ചതുകൊണ്ട് എനിക്കറിയാം എത്രമാത്രം പെയിൻഫുള്ളാണ് അത് എന്ന് എനിക്കറിയാം. നമ്മൾ ഈ കേസിനെ വളരെ സിമ്പിളായിട്ട് കാണേണ്ട ഒരു കേസല്ല ഇത്. അപ്പോൾ ജുനൈദ് അപ്പോൾ ആ സമയത്ത് അവർക്ക് പിന്നെ കറണ്ട് വരെ ലഭ്യമായിരുന്നില്ല. പിന്നെ നമ്മളെ ദിയ ഫാമിലിക്ക് ആ സമയത്ത് അത്രമാത്രം ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഫാമിലി ഞാനൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ സുഹൈൽ അതുപോലെ ജുനൈദ് ഒക്കെ ഹാർഡ് വർക്ക് ചെയ്തു അവർ ഇന്നീ ലെവലിൽ അത്യാവശ്യം ഈ കേസിനെ ലീഡ് ചെയ്തു എന്നൊക്കെ ഉള്ളത് നമ്മളത് അതിൻ്റെ പരമാർത്ഥം നമ്മൾ മനസ്സിലാക്കും. അതിൻ്റെ പിന്നിൽ ജുനൈദൊക്കെ എത്ര ഹാർഡ് വർക്ക് ചെയ്തു, സുഹൈൽ ഫാത്തിമ ദമ്പതികൾക്ക് എത്ര ഹാർഡ് വർക്ക് ചെയ്തു എന്നുള്ളത് നമ്മൾ സ്വയം നമ്മൾ മനസ്സിലാക്കുക ഇങ്ങനെയുള്ള വിഷയങ്ങൾ. ജുനൈദിനെ പറ്റി പറയുന്ന കേട്ടോ ഏതോ സോഷ്യൽ മീഡിയ എന്താണ് ഞാൻ I don't know, അവരുടെ പേഴ്സണൽ സംഭവങ്ങളൊന്നും എനിക്കറിയില്ല, ആരെയൊക്കെ വെച്ച് ഉപമിക്കുന്നൊക്കെ കണ്ടു. വാട്ടെവർ, എന്താണ് അവനിക്ക് താല്പര്യം, അവനവൻ്റെ പിന്നെ അങ്ങനെയുള്ള ആൾക്കാരൊന്നും മോശമാണെന്നുള്ള എല്ലാവരുടെയും പോസിറ്റീവ് സൈഡ് നമ്മൾ കാണുമോ? എനി വൺ എല്ലാവരുടെയും പോസിറ്റീവ് സൈഡ് നമ്മൾ കാണുക. നമ്മൾ ആരെയും നെഗറ്റീവ്, ആരും 100% പെർഫെക്റ്റ് എന്നല്ല, കംപ്ലീറ്റ് മാൻ എന്നുള്ളത് നമുക്ക് റൈമണ്ടിൻ്റെ പരസ്യത്തിലൊക്കെ പറയാൻ പറ്റുന്നല്ലാതെ വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരെ 100% ആ ലെവലിലേക്ക് എത്തും. അപ്പൊ ജുനൈദും ഒരു സാധാരണക്കാരാണ്. അവൻ്റെ പിന്നെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് അവന് ഈ കേസിൻ്റെ പിറകിലുണ്ട്. ജുനൈദ് പലതും കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത്, ശരിക്കും ജുനൈദിൻ്റെ നിഗമനങ്ങളല്ല എൻ്റെ കണ്ടെത്തലുകൾ ശരിക്കും ഡിഫറെൻ്റ് ആണ്, രണ്ടും രണ്ട് വഴിയാണ്. പക്ഷെങ്കിൽ ജുനൈദ് എടുക്കുന്ന ഈ എഫേർട്ട് എത്ര മാത്രമാണ് അതിൻ്റെ പിന്നിലുള്ള സ്ട്രഗിൾ എനിക്കറിയാം. ഓക്കെ, അപ്പം പക്ഷെങ്കിൽ വാട്ടെവർ ജുനൈദ് ഈ കേസിനെ നോക്കിക്കാണുന്ന ലെവലിൽ തന്നെ ഞാൻ ഈ കേസിനെ നോക്കിക്കാണുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു കേസ് പിന്നെ ഈ ഫോട്ടോ ഐഡന്റിറ്റി വെച്ചിട്ട് നമ്മളിപ്പോൾ ജുനൈദ് രണ്ടോ മൂന്നോ കേസുകളുടെ പിന്നാലെ തന്നെ എനിക്ക് തോന്നുന്നു മാസങ്ങളും ദിവസങ്ങളും മാസങ്ങളൊക്കെ എടുത്തിട്ട് ഒരുപാട് ഫിനാൻഷ്യലി അവിടെ ഇവിടെയൊക്കെ അവർ ദീർഘയാത്ര ചെയ്തിട്ടൊക്കെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നുള്ള കുട്ടികളെ ഫൈൻഡ് ചെയ്യുന്നുണ്ട്. അതൊന്നും ദിയ അല്ല എന്നാണ് ഞാൻ നമ്മളിപ്പം മനസ്സിലായത്. സോ നമുക്ക് പല അനോണിമസ് മെസ്സേജുകൾ ഇപ്പം എൻ്റെ യൂട്യൂബ് കമൻസിലൊക്കെ കണ്ടായിരുന്നു. പല അനോണിമസ് മെസ്സേജൊക്കെ ഞാനും കണ്ടായിരുന്നു. നമ്മളതിന് പിന്നെ ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ജുനൈദ് വഴി. ഞാൻ ചേസ് ചെയ്തിട്ടൊന്നുമില്ല, ജുനൈദിനെ പിന്നെ ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ജുനൈദ് ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ജുനൈദിന് വന്ന കമൻസും സെയിം കമൻസ് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ലെവലിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ജിമെയിൽ വന്നിട്ടുണ്ടായിരുന്നു, പേഴ്സണൽ ജിമെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നമ്മൾ പോകുമ്പം അതൊന്നും അല്ല ദിയ. കാരണം ഫോട്ടോ, അതിലാണ് ഞാൻ പറഞ്ഞത്, ഫോട്ടോ ഐഡന്റിറ്റി, I mean ആ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് diyaye കണ്ടെത്തുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പിന്നെ വളരെ ഞാനൊരു സെക്കൻഡ് ഓപ്ഷൻസ് ആയിട്ടേ ഞാൻ കാണുന്നുള്ളൂ. എനിക്ക് ഈ കേസിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ 2014 ഓഗസ്റ്റ് 1-ാം തീയതി ദിയക്ക് എന്ത് സംഭവിച്ചു, ആ പ്രതികളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ദിയക്ക് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാട്ടവർ ആ ഉമ്മാക്കൊക്കെ പിന്നെ റബ്ബ് പിന്നെ വലിയ കരുത്ത് നൽകട്ടെ, അവർക്ക് ഹാപ്പി ന്യൂസ് ഉണ്ടാവട്ടെ. ഞാൻ എൻ്റെ നിഗമനങ്ങളാണ് പറയുന്നത്. ദിയ മോളെ നമുക്ക് സന്തോഷ വാർത്ത ഉണ്ടാവട്ടെ. പക്ഷെങ്കിൽ ഈ എനിക്ക് തോന്നുന്നത് 2014 ഈ ഓഗസ്റ്റ് 1-ാം തീയതി മിസ്സായ അന്ന് എന്ത് സംഭവിച്ചു എന്നതിലേക്ക് പോയാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു കേസ് തെളിയിക്കാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമതൊരു വിഷയം എന്ന് പറയുന്നത്, ഞാൻ മുമ്പ് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു നമ്മൾ ടൈം കാൽക്കുലേഷൻ 8:30 to 10 o'clock അതിനകത്താണ് ഈ സംഭവം സംഭവിച്ചത്, 9:30 അകത്ത് മോർണിംഗ്. അപ്പോൾ ആ സമയത്ത് ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്നുള്ളതൊരു ഉറപ്പ് എനിക്കുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസിൽ ആ ലെവലിൽ വേണ്ടിയിട്ട് ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും മനസ്സ് തുറക്കട്ടെ അല്ലെങ്കിൽ ഭയം മാറ്റിയിട്ട്. കാരണം ചിലപ്പോൾ അവർക്ക് അറിയാവുന്ന നാട്ടിലാരെങ്കിലും ആയിരിക്കാം ആ സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ വാട്ടെവർ എന്തായാലും അവർ കേസിൽ പിന്നെ അവർക്ക് വലിയ തലവേദന ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ ഫ്രണ്ടിലേക്ക് വരാത്തതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എൻ്റെ മൈൻഡിൽ അന്നെന്ത് ഇതിലേക്ക് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലായാൽ മാത്രമേ ഈ കേസ് തെളിയൂന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കൊരു വീഡിയോസിലേക്ക് ഒന്ന് പോയിട്ട് വരാം.
നീതി വേണം. നമ്മളിപ്പോൾ ഇന്ന് വരും നാളെ വരുമെന്നും പറഞ്ഞ് കാത്തിരിക്കുക. ആര് കൊണ്ടുപോയി എൻ്റെ കുഞ്ഞിനെന്ത് പറ്റിയെന്ന് അറിയണം. അങ്ങനെ കാത്തിരുന്ന് അപ്പൂപ്പൻ പോയി, അച്ഛൻ പോയി. ഇനിയും ഞാൻ പോകുന്നതിന് മുമ്പെങ്കിലും എനിക്കെൻ്റെ കുഞ്ഞെവിടെയെന്ന് അറിയണം. അത് അത്യാവശ്യം.
അച്ഛൻ ആ കഴിഞ്ഞ വർഷം മെയ് 22-നാണ് ആത്മഹത്യ ചെയ്യുന്നത് അല്ലേ?
മെയ് 22-ന് അച്ഛൻ പോയി. പിന്നെ കാത്ത് കാത്തിരുന്ന് അപ്പൂപ്പൻ പോയി. അങ്ങനെ അച്ഛൻ്റെ അമ്മ കുഞ്ഞിനെയും കാത്തിരുന്ന് വിഷമിച്ച് പോയി. അപ്പം ഞങ്ങൾക്ക് എവിടെ എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞിനെന്ത് പറ്റി, എന്ത് സംഭവിച്ചു, അതറിയണം.
ഈ ഇത്രയും വർഷത്തിനിടയിൽ പലതവണ രാഹുലിനെ കണ്ടു എന്ന് പറഞ്ഞ് ഒരുപാട് വിവരങ്ങൾ വന്നിരുന്നു അല്ലേ?
കണ്ടു എന്നും പറഞ്ഞ് ഒത്തിരി വന്നായിരുന്നു. അതിലൊന്നും നമുക്കൊന്നുമില്ല, സത്യമില്ല. ഇനി എന്തെങ്കിലും ഒരു പത്രത്തിലൊരു പരസ്യമോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അവിടുന്ന് കണ്ടു ഇവിടുന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞ് വരും. പക്ഷെ അതിലൊന്നുമില്ല.
ഇപ്പോൾ ആലപ്പുഴ നഗരത്തിലെ ത്രിവേണി ഷോപ്പിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്യുകയാണ് രാഹുലിന്റെ അമ്മ മിനി. ഇപ്പോഴും രാഹുലിനെ കാത്തിരിക്കുകയാണ്. രാഹുൽ ഇപ്പോൾ 26 വയസ്സെങ്കിലും ഇപ്പോൾ ആയിക്കാണുമെന്നാണ് മിനി പറയുന്നത്. ആലപ്പുഴയിൽ നിന്നും സലാം പി ഹൈദ്രോസ്.
മുറ്റത്ത് ഒരു ചെറുകൊഞ്ചൽ കേട്ടാൽ, ഒരു പാദസരത്തിന്റെ കിലുക്കം കേട്ടാൽ കുഞ്ഞ് വീടിന് സമീപത്തെ തോട്ടിൽ ഒഴുക്കിൽപ്പെട്ടെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. നാട്ടുകാരും പോലീസും ചേർന്ന് ദിവസങ്ങളോളം തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല.
ആരായിരിക്കും എന്നുള്ളത് എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. എന്തായാലും കണ്ടു വെച്ചിട്ട് എൻ്റെ കുട്ടീനെ കൊണ്ടുപോയത് തന്നെ എന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തിരിച്ച് കിട്ടുമെന്ന് എൻ്റെ പ്രതീക്ഷ, അത് തന്നെ എൻ്റെ പ്രാർത്ഥനയുള്ളൂ. ചില സമയത്ത് ഞാൻ വിചാരിക്കും, എനിക്കെൻ്റെ മോളെ ബോഡിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊരു ഭാഗത്ത് അടക്കം ചെയ്ത ഇന്ന സ്ഥലത്തുണ്ട്, അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഞമ്മക്ക് അതിൻ്റേതായ വഴിക്ക് നീങ്ങിയിരുന്നു.
പിന്നെ നേരം ഇത്തിരി കഴിയുമ്പോൾ കുപ്പിവളക്കിലുങ്ങും പോലൊരു ചിരിയുമായി അവൾ ഉമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തുമായിരുന്നു. അങ്ങനെ നീണ്ടുപോയൊരു ഒളിച്ചുകളിക്ക് ശേഷം അവൾ തിരികെ വരുമെന്ന് തന്നെയാണ് സുഹേലിന്റെയും ഫാത്തിമത്ത് സുഹറയുടെയും വിശ്വാസം. മീഡിയ 1 കണ്ണൂർ.
അപ്പോൾ വീഡിയോ രാഹുൽ കേസിൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ 7-ാം വയസ്സിലാണ് രാഹുൽ മോൻ മിസ്സാകുന്നത്. 2005 മെയ് സമയങ്ങളിലാണ് രാഹുൽ മോൻ മിസ്സാകുന്നത്. ഇന്നേക്ക് വർഷങ്ങൾ എത്രയായി? 7-ാം വയസ്സിൽ മോനിക്ക് അമ്മൻ്റെ മൊബൈൽ നമ്പർ മനപ്പാടായിരുന്നു. മോൻ ഇതുവരെ വിളിച്ചിട്ടില്ല. രാഹുൽ മോൻ എന്ത് സംഭവിച്ചു? പോലീസ് 2005 വളരെ ആക്റ്റീവായിട്ട് പിന്നാലെ പോയൊരു കേസാണ്. സംശയാലുക്കളുടെ ലിസ്റ്റ് എടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അവർക്ക് കൂടുതൽ സംശയമുള്ളവരെ ബ്രെയിൻ മാപ്പിംഗ് തുടങ്ങി മോഡേൺ സംഭവങ്ങളിലൊക്കെ ടെക്നോളജി വെച്ചിട്ടൊക്കെ പോളിഗ്രാഫ് മോഡേൺ ടെക്നോളജിയൊക്കെ വെച്ചിട്ട് CBI try ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും കണ്ടെത്തിയില്ല. ബട്ട് ദിയ കേസിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് വരെ ഒരു സംശയാലുക്കളുടെ ലിസ്റ്റോ ഒന്നും അൺഫോർച്ചുനേറ്റ്ലി പോലീസ് കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ ആ ലെവലിലേക്ക് പോലീസ് അന്വേഷണം എത്തിയിട്ടില്ല എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ മോൻ്റെ അച്ഛൻ ഇന്നില്ല. അച്ഛനെ അള്ളാഹു സർവേശ്വരൻ അവൻ്റെ കാരുണ്യത്തോടെ സ്വീകരിക്കട്ടെ. വളരെ പ്രയാസത്തോടു കൂടിയാണ് ആ ഫാമിലി ആ സമയത്തൊക്കെ പോയിട്ടുള്ളത്. അതിനുശേഷം അവർക്കൊരു മകളുണ്ടായി. അള്ളാഹുവിൻ്റെ സ്തുതി. ആ ഒരു മോളും അമ്മയും ഇന്ന് ജീവിക്കുന്നു, വേദനയോടെ ജീവിക്കുന്നു. ആ അമ്മക്ക് സമാധാനം ഉണ്ടാവട്ടെ, എന്തെങ്കിലും സന്തോഷം ഉണ്ടാവുന്ന ന്യൂസുകൾ വരും കാലങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ ദിയ കേസിലും സന്തോഷം ഉണ്ടാവട്ടെ എന്നാണ് നമ്മുടെയൊക്കെ നിഗമനങ്ങൾക്ക് അപ്പുറം ഒരു സന്തോഷം ഉണ്ടാവട്ടെ. കാരണം ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനകളുണ്ട് ഈ ഒരു ദിയ കേസിനും രാഹുൽ കേസിനൊക്കെ. അപ്പോൾ ദിയമോളുടെ സുഹൈലൊക്കെ ഈ അടുത്ത് തന്നെ പിന്നെ എന്താണ് വർക്കിംഗ് സൈറ്റിൽ എന്തോ ആക്സിഡന്റ് സംഭവിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. അതൊക്കെ നമുക്കൊരു ഒരു ഡിഫറെൻറ്റ് മൈൻഡ് ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റൂ. എന്തുകൊണ്ട് ആ സുഹൈലൊക്കെ എങ്ങനെ ജോലി ചെയ്യുന്നു, എത്രമാത്രം പ്രയാസകരമാണ് ഇങ്ങനെയുള്ളൊരു മാനസിക വിഷമം വെച്ചിട്ടൊക്കെ ജോലി ചെയ്യുന്നത്. നമ്മളെ പറ്റുന്ന സഹായങ്ങളൊക്കെ ആ ഫാമിലിക്ക് ചെയ്തു കൊടുക്കണം, നമുക്ക് ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുക്കാൻ നമുക്ക് എല്ലാവർക്കും സന്തോഷങ്ങളൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റട്ടെ. കാരണം ആ സുഹൈല് നമ്മുടെ ഫാത്തിമ അവർക്കൊക്കെ സന്തോഷങ്ങൾ ഉണ്ടാകട്ടെ ജീവിതത്തിൽ. കാരണം ഒരുപാട് ത്യാഗങ്ങൾ അവർ സഹിച്ചു. ആ ഉമ്മ അതിൽ ആ വീഡിയോസിൽ പറയുന്നത് കാണുന്നില്ലേ, എൻ്റെ മോളെ ശരീരമെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഓർമ്മകളും വെച്ചിട്ട് ഞാൻ പിന്നെ അവർക്ക് ഇനി ജീവിക്കുക. ഇത് ഒരു രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു ടൈമാണ്, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ ജുനൈദ് ഇതുവരെ പിന്നെ അവനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം അവൻ ചെയ്തിട്ടുണ്ട്. ഇത് ഒന്നുകൂടി പിന്നെ കേസിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഫോക്കസ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ജുനൈദിന് ഇതിന് വളരെ ടൈമിംഗ് ലിമിറ്റും ഒരുപാട് സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് തൽക്കാലം മാറ്റി വെച്ചിട്ട് ജുനൈദ് ഇതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചാരിറ്റി കാര്യങ്ങളൊക്കെ നല്ല തന്നെ അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമ്മുടെ കണ്ടെത്തലുകളിനേക്കാളും ഉപരി ദിയമോളുടെ ഉമ്മ എന്താ ആഗ്രഹിക്കുന്നു ആ ആഗ്രഹങ്ങളിലേക്ക് റബ്ബ് പൂവണിയട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പ്രതി ഇന്നും പിന്നെ നിയമത്തിൻ്റെ കരങ്ങളിൽ എത്തിയിട്ടില്ല. പക്ഷേ അനേകായിരങ്ങളുടെ പ്രാർത്ഥനകളുണ്ട്. ആ മനുഷ്യന് അധികകാലം ഈ ഒരു മനോവേദനയും വെച്ചിട്ട് മുന്നോട്ട് പോകാമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ജുനൈദ് കണ്ട സ്വപ്നം, ആ ഒരു സ്വപ്നം ഞാൻ മനസ്സിലാക്കുന്നത് ദിയ പ്രതികളിലേക്ക് എത്തും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. ഞാൻ അജ്മീറിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ദിയമോളുടെ ഈ ഒരു കേസിന്. അത് പ്രീവിയസ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു ഉറപ്പുണ്ട് അതിനൊക്കെ ഉത്തരം ഇല്ലാതെ എവിടെയും പോവില്ല. ദിയ കേസിൻ്റെ ദിയ പ്രതികൾ പിടിക്കപ്പെടും തന്നെയാണ്, ദിയ മോക്ക് നീതി കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ശുഭപ്രതീക്ഷ. അതിന് മുകളിലും സംഭവിക്കട്ടെ, ആ മോളെ കുറിച്ചിട്ട് നമുക്ക് സന്തോഷ വാർത്ത ഉണ്ടാകട്ടെ.
അതുപോലെ പിന്നെ സുഹൈല് പിന്നെ ഫാത്തിമ ദമ്പതികൾക്ക് സന്തോഷപൂർണ്ണമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ. ജുനൈദിൻ്റെ എഫേർട്ടിന് ഞാൻ ഒരുപാട് പിന്നെ നന്ദി അറിയിക്കുന്നു. ജുനൈദിനെ വിമർശിക്കുന്നവരോടും അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നു. വാട്ടവർ, ഞാൻ കൂടുതലായിട്ടൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നു, അത് നല്ലതിനാണ്. നിലവിൽ ഈ കേസിന് നല്ലതിനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആണ് വിമർശനങ്ങളും ഉണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ നമ്മുടെ ദിയമോളെ കേസ്, അതുപോലെ രാഹുൽ കേസൊക്കെ എത്രയും പെട്ടെന്ന് തെളിയട്ടെ. ആ അമ്മക്കും നമ്മുടെ ദിയമോളുടെ ഉമ്മക്കും നമുക്കെല്ലാവർക്കും അള്ളാഹു സർവേശ്വരൻ സന്തോഷം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ I am Muhammad Shafeer. അസ്സലാമു അലൈക്കും.